ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
കച്ചേരിത്താഴത്ത് രൂപപ്പെട്ട കുഴി മൂടുന്നതിന് മുന്നോടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. കുഴി എങ്ങനെ മൂടണമെന്നത് സംബന്ധിച്ചും ഇതിനുള്ള തുക സംബന്ധിച്ചും കിഫ്ബി യോഗത്തിൽ തീരുമാനമായതായി മാത്യു കുഴൽനാടൻ എംഎൽഎ. വിദഗ്ധ പരിശോധനകൾക്കും അന്തിമ റിപ്പോർട്ടിനും ശേഷം muvattupuzha എംസി റോഡിലെ കുഴി മൂടുന്നതിന് മുന്നോടിയായുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. കുഴി എങ്ങനെ മൂടണമെന്നതിനെക്കുറിച്ചും ഇതിനുള്ള തുക സംബന്ധിച്ചും ഇന്നലെ തിരുവനന്തപുരത്ത് നടന്ന കിഫ്ബി യോഗത്തിൽ ധാരണയായതായി മാത്യു കുഴൽനാടൻ എംഎൽഎ അറിയിച്ചു. കിഫ്ബി നിർദ്ദേശമനുസരിച്ചാകും കുഴി മൂടുക. ഗർത്തം മൂടുന്നതിന് മുൻപായി ഗർത്തമുണ്ടാകുന്നതിന് കാരണമായി കണ്ടെത്തിയ ബലക്ഷയം സംഭവിച്ച കൽക്കെട്ടുകൊണ്ടുള്ള പഴയ ഡ്രെയിനേജ് പൂർണ്ണമായും അടച്ചുപൂട്ടാനും തീരുമാനമായി. കുഴിയിൽ കണ്ടെത്തിയ കാനകൾക്ക് പകരം റോഡരികിലൂടെ കോൺക്രീറ്റ് പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനുള്ള ജോലികളാണ് ഇന്നലെ ആരംഭിച്ചത്. ഇതിനായി കുഴിയുടെ സമീപത്ത് കൂറ്റൻ കോൺക്രീറ്റ് പൈപ്പ് സ്ഥാപിക്കുന്നതിനുള്ള മറ്റൊരു കുഴി കുഴിച്ചു. കച്ചേരിത്താഴത്ത് കവിതാ റോഡിന് ശേഷമുള്ള ഭാഗം പൂർണ്ണമായി അടച്ച ശേഷമാണ് കോൺക്രീറ്റ് പൈപ്പുകൾ സ്ഥാപിക്കുന്ന ജോലികൾ ആരംഭിച്ചത്. പഴയ ഡ്രെയിനേജുകൾ ഒഴിവാക്കുന്നതിനാൽ റോഡിന്റെ ഇരുവശത്തും പുതുതായി നിർമ്മിച്ചിരിക്കുന്ന പ്രീകാസ്റ്റ് ഡക്റ്റ് വഴിയുള്ള ഡ്രെയിനേജിന്റെ തുടർച്ചയായി പുഴയിലേക്ക് പുതിയ ഡ്രെയിനേജുകളുടെ നിർമ്മാണവും ആരംഭിച്ചു. റോഡിന്റെ ഒരു ഭാഗത്ത് രാജേശ്വരി ഹോട്ടലിന് മുൻപിൽ നിന്ന് കാന നേരെ പുഴയിലേക്ക് എത്തിക്കും. മറുവശത്ത് നഗരസഭാ ഓഫീസിന്റെ അരികിലൂടെ പുഴയിലേക്ക് കോൺക്രീറ്റ് പൈപ്പുകൾ സ്ഥാപിക്കും. ഇതിനുള്ള അനുമതി നഗരസഭ നൽകിയിട്ടുണ്ട്. കോൺക്രീറ്റ് പൈപ്പുകൾ സ്ഥാപിച്ച് കാനകൾ ബന്ധിപ്പിച്ച ശേഷമായിരിക്കും വലിയ കുഴി മൂടുന്ന ജോലികൾ ആരംഭിക്കുക. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.